പുള്ള് ഗ്രാമവാസികളുടെ ചിരകാല അഭിലാഷമായ പുള്ള് മനക്കൊടി റൂട്ടിൽ KSRTC bus service തുടങ്ങി.
Thrissur മെഡിക്കൽ കോളേജ്, അയ്യന്തോൾ, മനക്കൊടി, പുള്ള്, പെരിങ്ങോട്ടുകര, തൃപ്രയാർ വഴി കഴിമ്പ്രത്തേക്കാണ് KSRTC bus service ആരംഭിച്ചത്. ഫ്ളാഗ് ഓഫിന് മുന്നോടിയായി നടന്ന യോഗം ഗീതാഗോപി MLA ഉദ്ഘാടനം ചെയ്തു. കർഷക ഗ്രാമമായ പുള്ള് നിവാസികൾക്ക് Thrissur മെഡിക്കൽ കോളേജിലേക്കും തീരദേശമായ കഴിമ്പ്രത്തേക്കും 3 ബസ്സുകൾ മാറിക്കയറുന്നതിനു പകരം ക്ലേശരഹിതമായി ഒറ്റ ബസ്സിൽ കേവലം അരമണിക്കൂറിനുള്ളിൽ എത്തിച്ചേരാം. പുള്ള് മനക്കൊടി റൂട്ടിൽ KSRTC bus service ആരംഭിക്കണമെന്ന് വകുപ്പ് മന്ത്രിയോട് ആവശ്യമുന്നയിച്ച ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ബസ് സർവീസ് യാഥാർത്ഥ്യമാക്കി തന്നുവെന്ന് ഗീതാഗോപി MLA പുള്ള് സെന്ററിൽ കൂടിയ ഉദ്ഘാടന യോഗത്തിൽ പറഞ്ഞു. ചലച്ചിത്ര താരം മഞ്ജു വാര്യർ KSRTC bus flag off ചെയ്തു. ഗീതാഗോപി MLAയും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീല വിജയകുമാറും അടക്കമുള്ള ജനപ്രതിനിധികളെയും കുട്ടികളെയും നാട്ടുകാരെയും വഹിച്ചാണ് ബസ് കന്നിയാത്ര നടത്തിയത്. ചാഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജാത അരവിന്ദാക്ഷൻ അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് president Sheela Vijayakumar, Anthikad block panchayat president PC Sreedevi, Arimpur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജാത മോഹൻദാസ്, ചാഴൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് VR Biju, ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്ത് ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, സഹകരണ സംഘം പ്രസിഡന്റുമാർ, Thrissur DTO Vasudevan തുടങ്ങിയവർ സംസാരിച്ചു. പുള്ള് മനക്കൊടി റൂട്ടിൽ Thrissur ഇൽ നിന്നും കാട്ടൂർ വരെ ഒരു സ്വകാര്യ ബസും തിങ്കളാഴ്ച മുതൽ സർവീസ് ആരംഭിച്ചു. TCV News, Anthikad.